നമസ്കാരം. റീച്ച് ഉണ്ടാക്കാനും വൈറലാകാനും വേണ്ടി കണ്ടന്റ് തപ്പി നടക്കുന്നവരാണ് ഇന്നാട്ടിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിടയിൽ ജീവിക്കുന്നത്. അത്തരം കണ്ടന്റുകൾ തപ്പിക്കൊണ്ട് രംഗണ്ണൻ ചമഞ്ഞുകൊണ്ട് നടന്ന സഞ്ജു ടെക്കിക്ക് മുട്ടൻ പണിയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലഭിച്ചത്. തെറ്റെന്ന് കണ്ട് MVD വിളിപ്പിച്ചപ്പോൾ പോലും എന്തോ അവാർഡ് വാങ്ങാൻ പോകുന്ന ലാഘവത്തോടെ പോയ സഞ്ജു ടെക്കി എന്ന യൂട്യൂബർ മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തിയത് ഏറെക്കുറെ ചർച്ചാവിഷയമായിട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോഴിതാ അതേ സഞ്ജു ടെക്കി കക്ഷത്തിലുള്ളത് നഷ്ടപ്പെടുകയും ചെയ്തു, ഉത്തരത്തിലുള്ളത് കിട്ടിയതുമില്ല എന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതായത് വൈറലാകാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്തതിന്റെ പേരിൽ ആജീവനാന്തകാലം തന്റെ ലൈസൻസ് നഷ്ടപ്പെട്ടു. എന്നാൽ ആ വീഡിയോ എങ്കിലും അവിടെ കിടക്കുമെന്ന് കരുതിയെങ്കിൽ അതും ഇല്ലാതായിരിക്കുന്നു. സഞ്ജു ടെക്കിയുടെ അത്തരത്തിലുള്ള വീഡിയോ, അതായത് കേസിനാസ്പദമായിട്ടുള്ള ആ വൈറൽ വീഡിയോ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ് യൂട്യൂബ്. വൈറലാകാൻ വേണ്ടി എടുത്ത വീഡിയോയും ഡിലീറ്റ് ചെയ്തതോടെ സഞ്ജു ടെക്കിക്ക് കിളി പോയി എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സിനിമയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് കാറിൽ സ്വിമ്മിംഗ് പൂള് സജ്ജീകരിച്ചുകൊണ്ട് യാത്ര നടത്തുകയും നിയമലംഘനം നടത്തുകയും അതിന്റെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്ത സംഭവത്തിലാണ് യൂട്യൂബർ സഞ്ജു ടെക്കിക്കെതിരെ അടുത്ത നടപടിയായി എടുത്തിരിക്കുന്നത്. സഞ്ജുവിന്റെ പേരിൽ നിന്നും വീഡിയോകൾ യൂട്യൂബ് ഡിലീറ്റ് ചെയ്തു എന്നതാണ് വിവരം. മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ അടങ്ങിയിട്ടുള്ള 8 വീഡിയോകളാണ് ഇത്തരത്തിൽ നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO യൂട്യൂബിന് നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. മോട്ടോർ വാഹന നിയമലംഘനങ്ങൾ അടങ്ങിയ വീഡിയോകളാണ് ഇത്തരത്തിൽ നീക്കം ചെയ്തിരിക്കുന്നത്. നിയമലംഘനങ്ങൾ അടങ്ങിയ വീഡിയോകൾ നീക്കം ചെയ്യണമെന്ന് ആലപ്പുഴ എൻഫോഴ്സ്മെന്റ് RTO യൂട്യൂബിന് കത്ത് നൽകിയിരുന്നു. യൂട്യൂബ് 4 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള സഞ്ജു ടെക്കി സ്വന്തം വാഹനമായ ടാറ്റ സഫാരിയിലായിരുന്നു ഇത്തരത്തിലൊരു സ്വിമ്മിംഗ് പൂൾ ഒരുക്കിയത്. പ്ലാസ്റ്റിക് ടെർപോളിൻ കൊണ്ട് സ്വിമ്മിംഗ് പൂൾ തയ്യാറാക്കുകയായിരുന്നു. തുടർന്ന് 3 സുഹൃത്തുക്കൾക്കൊപ്പം അമ്പലപ്പുഴയിലെ റോഡിലൂടെ കാറിനുള്ളിൽ കുളിച്ചുകൊണ്ട് യാത്ര ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തു. യാത്രക്കിടെ ടെർപോളിൻ ചോർച്ചയുണ്ടാകുന്നു, വെള്ളം കാറിനുള്ളിൽ പടരുന്നു, എഞ്ചിനിലടക്കം വെള്ളം കയറുന്നു, വശത്തെ സീറ്റിലെ എയർ ബാഗ് പൊട്ടിത്തെറിക്കുന്നു. ഇതോടെ ഇവർ വെള്ളം മുഴുവനും റോഡിലേക്ക് ഒഴുക്കി വിടുകയാണ് ഉണ്ടായത്. യൂട്യൂബിന്റെ ദൃശ്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട RTO enforcement വിഭാഗം കാർ കസ്റ്റഡിയിലെടുത്തു. സഞ്ജുവിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് ആജീവനാന്തം നേരത്തെ തന്നെ റദ്ദ് ചെയ്യുകയും ചെയ്തു. ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. തുടർച്ചയായി ഗതാഗത നിയമലംഘനങ്ങൾക്കെതിരെ തുടർന്നാണ് നടപടിയെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. പൊതുസമൂഹത്തിന്റെ എല്ലാ മര്യാദകളും സഞ്ജു ലംഘിച്ചു, നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചു. ഇനി തുടർന്നും വാഹനമോടിക്കുന്നത് പൊതുസമൂഹത്തിന് ഭീഷണിയാകുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി ചെയ്ത വീഡിയോകളെല്ലാം സഞ്ജു ടെക്കിക്കെതിരെയാണ് എന്നതാണ് കണ്ടെത്തലുകൾ. സഞ്ജു യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ വിശദമായി പരിശോധിച്ചെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. നിയമലംഘനങ്ങൾ ഓരോന്നായി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ചരക്ക് വാഹനത്തിന്റെ ലോഡ് ബോഡിയിൽ ടെർപോളിൻ ഷീറ്റ് വിരിച്ച് സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി മൊബൈൽ ഫോണിൽ സെൽഫി വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് അപകടകരമായിട്ടുള്ള രീതിയിൽ വാഹനം ഓടിച്ചു.
റോഡിൽ മത്സര ഓട്ടം നടത്തി, പലതവണ വാഹനത്തിൽ രൂപമാറ്റം വരുത്തി പൊതുനിരത്തുകളിൽ ഉപയോഗിച്ചു എന്നെല്ലാം MVD ഇതിന് പിന്നാലെ പറയുന്നു. നിയമം ലംഘിച്ചത് മാത്രമല്ല, നിയമലംഘനങ്ങളുടെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹ മാധ്യമത്തിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തതാണ് ഏറ്റവും വലിയ കുറ്റം. അതുവഴി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയതായാണ് MVD കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും സഞ്ജു ടെക്കിക്ക് 2017 ഇറങ്ങിയ ചട്ടങ്ങളൊന്നും പാലിക്കാതെ തന്നെ നിയമവിരുദ്ധമായി വാഹനം ഓടിച്ചതിനും വീഡിയോ ചിത്രീകരിച്ചതിനും എതിരെ നടപടിയെടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.